നമസ്കാരം സാർ. വഖഫ് ഭേദഗതി ബില്ല് അവതരിപ്പിക്കുന്നതിനിടെ ചർച്ചയ്ക്കിടെ ഹൈബി ഈഡൻ എം പി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിച്ച് അവിടെ ബി ജെ പി നേട്ടം കൊയ്യാനാണ് ശ്രമിക്കുന്നത് എന്നുള്ളത്. ഈ വിഷയത്തിലുള്ള കെ സി ബി സിയുടെ നിലപാട് ഹൈബി ഈഡൻ കണ്ടിട്ടില്ല, മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അദ്ദേഹം കണ്ടിട്ടില്ല. മുനമ്പത്ത് ഈ ചർച്ച ചെയ്യേണ്ടുന്നതിന് മാത്രം അല്ലെങ്കിൽ ഒരു ബില്ല് നിയമം പാസ്സാക്കുന്നതിന് മാത്രം പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊക്കെയുള്ള നിലപാടാണ് ഹൈബി ഈഡന്റേത്. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
ഇന്നത്തെ ഈ വീഡിയോ നമുക്ക് ചർച്ച ചെയ്യുന്നതിന് മുമ്പ് ആ അവിടുത്തെ മുനമ്പത്തെ ആൾക്കാർ ഇന്നലെ ലോക്സഭയിൽ തന്നെ പാസ്സായി കഴിഞ്ഞപ്പോൾ അവരുടെ ഒരു ആഹ്ലാദ പ്രകടനമുണ്ട്. അത് പ്രേക്ഷകരെ ഒന്ന് കാണട്ടെ, മനസ്സിലാവുന്നുണ്ടോ?
യെസ് യെസ്.
ഈ ഹൈബി ഈഡൻ എന്ന് പറയുന്ന ആള് ഇന്നലെ അവിടെ ചർച്ച ചെയ്തപ്പോൾ പ്രധാനമായിട്ട് അവിടെ ചർച്ച ചെയ്യാൻ ശ്രമിച്ച കാര്യം എന്ന് പറഞ്ഞാൽ, ആ മുനമ്പത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വിഷയമാണ് കേട്ടോ. അവിടെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തമ്മിലുള്ള പ്രശ്നം അത് ഉണ്ടാക്കുന്ന, അല്ലാതെ വേറെ ഒരു പ്രശ്നവും ഇല്ല. നോട്ടീസ് കൊടുത്തിട്ടില്ല, അറുന്നൂറ് കുടുംബങ്ങൾ അവിടുന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞിട്ടില്ല, വഖഫ് ബോർഡ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലാണ് പുള്ളിയുടെ ഒരു സംസാരം ഇന്നലെ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ടോക്കിനകത്ത് പറഞ്ഞല്ലോ, കെ സി ബി സി അല്ല ഏത് സു സി ബി സി ആയാലും അവർ പറഞ്ഞാലൊന്നും ഇവർ കേൾക്കത്തില്ല. ഈ ഈ മുനമ്പത്തെ നിവാസികളുടെ കൂടെ പോയിരുന്ന് ആ മനുഷ്യരുടെ അടുത്ത് പറഞ്ഞ് ഞാൻ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് അവരെ പറ്റിക്കാൻ ശ്രമിച്ചപ്പോൾ മത്സ്യത്തൊഴിലാളികളായതുകൊണ്ട് ഇതുവരെ പറ്റിച്ച് അല്ലെങ്കിൽ ഇത്രയും നാള് പറ്റിച്ച് അവരുടെ വോട്ട് മേടിച്ചതുപോലെ ഈ മുനമ്പം വിഷയത്തിനകത്തും ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നാൽ അവർ വിശ്വസിച്ചോളും എന്നുള്ളൊരു രീതിയായിരുന്നു ഹൈബി ഈഡൻ. ഹൈബി ഈഡൻ അവർ കാര്യങ്ങൾ മനസ്സിലായി. അവര് മത്സ്യത്തൊഴിലാളികളാ, അവരുടെ വസ്തുവിനകത്ത് എന്തുകൊണ്ട് അവർക്ക് സ്വതന്ത്രമായ അല്ലെങ്കിൽ ക്രയവിക്രയം നടത്താൻ ഒക്കാത്തതെന്ന് ചോദിച്ചവർ അഞ്ചു കൊല്ലം അലഞ്ഞു തിരിഞ്ഞപ്പോൾ അഞ്ചു കൊല്ലവും ആരും മൈൻഡ് ചെയ്യാനില്ലായിരുന്നു. മൈൻഡ് ചെയ്യാനും മീഡിയയുടെ ഫ്രണ്ടിലും ഒക്കെ വന്നത് ഈ പറയുന്ന സുരേഷ് ഗോപി അവിടെ ചെന്നപ്പോഴാ. അതിനു മുമ്പ് നിങ്ങളെയൊക്കെ സ്വാധീനിച്ചതുപോലെ നിങ്ങൾക്ക് ചിമ്പിടി ചിമ്പിടി തരുന്ന ആൾക്കാർ തന്നെ ഈ പത്രക്കാർക്ക് കൊടുത്തിട്ട് ഇത് മറച്ചു പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ അവിടെ ചെന്ന് സുരേഷ് ഗോപി ചെന്നു. അന്ന് സുരേഷ് ഗോപി പറഞ്ഞു, സുരേഷ് ഗോപി പറഞ്ഞു ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്, ഇതും കൊണ്ടേ ഞാൻ വരത്തുള്ളൂ. വന്നല്ലോ ഇന്നലെ. ഇന്നലെ ഹൈബി ഈഡൻ ഈ മുനമ്പങ്കാരുടെ വിഷയം സംസാരിക്കേണ്ട സമയത്ത്, മുനമ്പങ്കാരുടെ വിഷയം ചർച്ച ചെയ്ത സമയത്ത് ഹൈബി ഈഡൻ ഇന്നലെയും ഈ വാചകമാണല്ലോ പറഞ്ഞത്. അയ്യോ, അവിടെ ഹിന്ദുക്കളുടെയും മുസ്ലിമിന്റെയും കൂടെ കാര്യം, അല്ലെങ്കിൽ അവരെ കുഴപ്പമുണ്ടാക്കുന്നതിന് വേണ്ടിയാ. ആണ്ടാ മുനമ്പത്തെ പള്ളി കണ്ടോ, അത് പൊളിഞ്ഞു കിടക്കുന്നു. അവിടുത്തെ ഈ കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷൻ സമയത്ത് ഈ മുനമ്പവുമായിട്ട് ചെന്ന് സുരേഷ് ഗോപിയുടെ മണ്ഡലത്തിൽ ചെന്നപ്പോ അവിടുത്തെ ക്രിസ്ത്യാനി പറഞ്ഞാ മുനമ്പം മൂവായിരം കിലോമീറ്റർ ദൂരെയാ, നീ മുനമ്പത്ത് പോയി നിന്റെ കാര്യം നോക്കി, ഞങ്ങൾ ഇവിടുത്തെ കാര്യം നോക്കിയോളൂ. ഇത് തന്നെയാ ഇന്നലെ അവിടെ സംഭവിച്ചേക്കുന്നേ. ഉറങ്ങാതിരുന്ന രാത്രിയിൽ ഏതാണ്ട് ഒരു മണി സമയമായപ്പോഴാണ് ഈ ബില്ലിന്റെ ചർച്ചയ്ക്ക് ശേഷം ദീർഘമായ ചർച്ചയ്ക്ക് ശേഷം വോട്ടിനിട്ട് പാസ്സാവുന്ന ഒരവസ്ഥ വന്നപ്പോൾ തൃശൂർ പൂരമായിരുന്നു മുനമ്പത്തറിയാ. തൃശൂർ പൂരം പടക്കം പൊട്ടിച്ച് ആഹ്ലാദിച്ച് മുദ്രാവാക്യം വിളിച്ച് മുനമ്പത്തെ ക്രിസ്ത്യാനികൾ ഇന്നലെ വിളിച്ച മുദ്രാവാക്യം ഭാരത് മാതാ കീ ചെയ്യുന്ന, അമിത്ഷാ കീ ചെയ്യുന്ന, അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്നത് ശ്രദ്ധിച്ചോ, നരേന്ദ്രമോദി കീ ചെയ്യുന്ന, സുരേഷ് ഗോപി കി ജയ്. അതിനുശേഷം ഷോൺ ജോർജിന് അവർ മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്, രാജീവ് ചന്ദ്രശേഖരന് മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്, പി സി ജോർജിന് മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. അതങ്ങ് മനസ്സിൽ നിന്ന് അങ്ങ് ആഴത്തിൽ നിന്ന് വന്ന മുദ്രാവാക്യമാ. ഈ മുദ്രാവാക്യത്തിന് ഒത്തിരി അർത്ഥമുണ്ട്. ഈ പറയുന്ന ഈ അവിടുത്തെ എം പി, മുനമ്പത്തെ എം പി, ഇയാൾക്കുടെ രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഇയാൾക്ക് ജനത്തിന്റെ പൾസോ ഒന്നും അറിയത്തില്ല, ഇയാളുടെ അച്ഛന്റെ കെയർ ഓഫിൽ, അതുപോലെ തന്നെ വേറെ പറഞ്ഞുകൂടാത്ത ജാതിയുടെ കെയർ ഓഫിലും ഒക്കെ അവിടെ ജയിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ ഇദ്ദേഹം ജയിച്ചു, എതിർ സ്ഥാനാർത്ഥിയുടെ വോട്ടിനെക്കാട്ടി വലിയ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. ഈ മുനമ്പത്തിരിക്കുന്നവർ അല്ലെങ്കിൽ ഈ ലാറ്റിൻ കാത്തോലിക്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾ നിൽക്കുന്നെന്ന് പറഞ്ഞ് അവരുടെ കൂടെ നിൽക്കുന്നത് കൊണ്ടും അവർ നിങ്ങളുടെ ഭാഗമാണെന്ന് കണ്ട് നിങ്ങൾ വോട്ട് ചെയ്യുന്നത് കൊണ്ടുമാ നിങ്ങൾ ഇത്രയും വലിപ്പത്തിൽ അവിടെ ജയിച്ചത്. അല്ല നിങ്ങളുടെ ഗ്ലാമർ കണ്ടുകൊണ്ടൊന്നും അല്ല, മീശ പഠിച്ച് ഹിന്ദി നടന്റെ കൂട്ട് നടക്കുന്നതുകൊണ്ടൊന്നും അല്ല. ആ ഭാഗത്ത് നിങ്ങൾ വിചാരിച്ചു അവരുടെ കൂടെ നിൽക്കുമെന്ന്. നിർണായകമായ സമയത്ത് നിങ്ങൾ നിന്നോ? സഭ പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടോ? സഭയുടെ അവിടെ ചെന്ന് മുത്തവും അല്ലെങ്കിൽ സഭയുടെ പരിപാടിക്കൊക്കെ ചെന്ന് കുരിശുമൊക്കെ വരയ്ക്കുന്ന ആളാണല്ലോ, ബാക്കിയുള്ളവരെക്കാട്ടി കൂടി വലിപ്പം അത് വലിച്ചോ വരച്ചോട്ടെ. അദ്ദേഹം ക്രിസ്ത്യാനിയാണ്, അദ്ദേഹം കുരിശും വരയ്ക്കണം, അതിനകത്തും എനിക്ക് അർത്ഥമില്ല. പക്ഷെ ഇങ്ങനെയായിരുന്നു ഇന്നലെ അവിടെ ഈ പറഞ്ഞ കെ സി ബി സി പറഞ്ഞതുപോലെ ഈ ഇരുപത് എം പിമാരും താല്പര്യമെടുത്ത് വോട്ട് ചെയ്യണം, ആരും ഇല്ലായിരുന്നു. നിങ്ങൾ ഈ പറഞ്ഞപ്പോ മുനമ്പം പറഞ്ഞപ്പോഴും നിങ്ങൾ ഈ അവിടുത്തെ വിഷയം പറഞ്ഞപ്പോഴും ഇതിനെ എതിർക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ മുനമ്പത്തെ വിഷയം പറയാതെ ഈ ഹിന്ദു മുസ്ലിമിന്റെ വിഷയം പറഞ്ഞ് അവിടെ നിന്നപ്പോ ആ പറഞ്ഞ കെ സി വേണുഗോപാലിന് ഈ മുനമ്പത്തെ വിഷയം ആര് തള്ളിയാലും ഏറ്റെടുക്കേണ്ട ഹൈബി ഈഡനെയും ഒക്കെ ചർച്ച ചെയ്തപ്പോൾ തിരിച്ച് മറുപടി പറയാൻ ഈ സുരേഷ് ഗോപി ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പൊ രാജ്യസഭയിലെ മന്ത്രിയായതുകൊണ്ട് രാജ്യസഭ എം പിയും കൂടെ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹവും മറുപടി പറഞ്ഞു. അദ്ദേഹം ഹിന്ദു ക്രിസ്ത്യാനികളുടെ ഭാഗമായിട്ട് നിൽക്കേണ്ടവർ എന്തുകൊണ്ട് നിൽക്കുന്നില്ലെന്ന് ചോദിച്ചു, അല്ലെങ്കിൽ അതിന്റെ ഇരട്ടത്താപ്പിനെ പറ്റി പറഞ്ഞു. അപ്പം ആ ഒരേ ഒരു ആള് രക്ഷകൻ, മുനമ്പത്തുകാരത്ത് പറയാനുള്ള ഒരേ ഒരു രക്ഷകൻ, രക്ഷകൻ എന്ന് പറഞ്ഞാൽ അവിടെ ക്രിസ്തുവാ. ഇപ്പം ആ ക്രിസ്തുവിന്റെ വലിപ്പത്തിൽ അല്ലെങ്കിൽ ആ ക്രിസ്തുവിന്റെ രൂപത്തിൽ അവരുടെ ഏറ്റവും വലിയ വിഷയം വന്നപ്പോൾ അവിടെ ചർച്ച ചെയ്യുന്നതിനും അവരുടെ കൂടെ നിൽക്കുന്നതിനും അവർ കണ്ടെത്തിയ ഒരു എം പി അത് ബി ജെ പിയിൽ നിന്ന് മാത്രമാകുന്ന രീതിയാണ്. അതായത് മുനമ്പം വിഷയത്തിനകത്ത് അല്ലെങ്കിൽ വഖഫ് ഭേദഗതിക്കകത്ത് വോട്ട് ചെയ്ത് ഇരുന്നൂറ്റി എൺപത്തി എട്ട് വോട്ടിന് ആ ബില്ല് പാസ്സായി. പക്ഷെ കേരളത്തിൽ നിന്ന് ഒരാളാ ഉണ്ടായിരുന്നത് വോട്ട് ചെയ്യാൻ ഒരാൾ. ലോക്സഭയിലാണ് ബില്ല് വന്നതുകൊണ്ട് സുരേഷ് ഗോപി മാത്രം. ഇനി രാജ്യസഭയിൽ ഈ ഈ ബില്ല് വരുമ്പം കുര്യൻ വോട്ട് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞ ഒരാൾ മാത്രം. അതിനകത്ത് ഈ Kerala Congress K C B സിയുടെ സ്വന്തം പാർട്ടി, മാണിച്ചാ മാണിച്ചാന്റെ മാണിച്ചാന്റെ മോൻ ഇന്നലെ പറ്റിയില്ല, നാളെ അവസരമുണ്ട്, അല്ലെങ്കിൽ ഇന്ന് അവസരമുണ്ട്. ആ മറ്റേ ജോസഫിന്റെ പാർട്ടി ഉണ്ടല്ലോ കോട്ടയത്തെ ഫ്രാൻസിസ് ജോർജ്, അദ്ദേഹവും ഇന്ത്യയിൽ എവിടാന്ന് പോലും അറിയത്തില്ല, ഇന്നലെ വന്നിട്ടുണ്ടോന്ന് പോലും എനിക്കറിയത്തില്ല. ആ അപ്പം ഇന്നലെ അവർ നടത്തിയ പ്രകടനം ആഹ്ലാദ പ്രകടനം. അവരുടെ ആഹ്ലാദ പ്രകടനം എന്ന് പറഞ്ഞാൽ അവരുടെ ആഹ്ലാദം നമുക്കാർക്കും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. നമ്മുടെ വീടും വസ്തുവും സംവിധാനവും എല്ലാം കൂടെ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ തന്നു, അല്ലെങ്കിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഒരു സുപ്രഭാതത്തിൽ പോകുന്ന ഒരവസ്ഥ, നാളെ കാലത്ത് എങ്ങും കയറി കിടക്കാനില്ലാത്തൊരവസ്ഥ, വേറൊരു വീടോ സംവിധാനമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മാർഗമുള്ളതാണെങ്കിൽ ഇപ്പൊ ഈ മത്സ്യത്തൊഴിലാളിക്ക് ഒരു ദിവസം കടലിൽ പോയില്ലെങ്കിൽ അവന്റെ വീട് പട്ടിണിയാവുന്ന ഒരു പ്രത്യേക വിഭാഗമായി മത്സ്യം നമ്മൾ പറയുമ്പോ ഈ മത്സ്യത്തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ വളരെ ദാരിദ്ര്യം അനുഭവിക്കുന്ന വിഭാഗമാണ്. അവന് അവൻ എങ്ങനെയും ഉണ്ടാക്കിയിരുന്ന സ്വത്ത്, അവന്റെ കുഞ്ഞിനെ കല്യ പെൺകുട്ടിയാണെങ്കിൽ അതിനെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി പണയം വെക്കാൻ വെച്ചിരുന്ന സ്വത്ത്, അല്ലെങ്കിൽ വേറെ പല ബാധ്യതകളും തീർക്കുന്നതിന് വേണ്ടി ഒന്ന് ഈട് വെച്ച് പത്ത് പൈസ എടുത്ത് കടലിൽ പോയി കൊണ്ടുവന്നത് അടയ്ക്കാമെന്ന് വിചാരിച്ചിരിക്കുന്ന വസ്തു, ഇതൊന്നുമില്ല. നാളെ കാലത്തെ മരിച്ചു കഴിഞ്ഞാൽ അടക്കാൻ പോലും മണ്ണില്ലാത്ത ഒരവസ്ഥയിലേക്കും കല്യാണം നടക്കാത്ത ഒരവസ്ഥയിലേക്കും കുഞ്ഞുങ്ങളെ വിദ്യാഭ്യാസം നടത്താൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കും ഒക്കെ കാര്യങ്ങൾ നീങ്ങുമ്പോൾ അവരാകെ ആശ്രയിച്ചിരുന്നത് ഇതുവരെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന വോട്ട് ചെയ്തിരുന്ന ഈ വിശ്വസിച്ചിരുന്ന കോൺഗ്രസും അല്ലെങ്കിൽ അതിനെക്കാട്ടിൽ വിശ്വസിച്ചിരുന്ന തന്റെ സമുദായ സമുദായമാണ്, ഞങ്ങളുടെ കൂടപ്പറപ്പാണ്, അതുകൊണ്ട് അദ്ദേഹം ഞങ്ങളെ സഹായിക്കും, ഇവിടെ വന്നിരുന്നും പറഞ്ഞതല്ലേ, അതുകൊണ്ട് ഏറ്റവും അവസാനം ഒന്ന് ഓർമ്മിപ്പിച്ചേക്കാം, അത് പള്ളിയിൽ നിന്നും പള്ളിയിലച്ചന്മാരുടെ നേതൃത്വത്തിൽ ഓർമ്മിപ്പിച്ചേക്കാം, മുനമ്പങ്കാരുടെ വിഷയം മറക്കരുത് എന്ന് ഓർമ്മിപ്പിച്ച് വിട്ടണക്കെയും അത് മറക്കാതിരുന്നത് സുരേഷ് ഗോപിയും അല്ലെങ്കിൽ അത് മറക്കാതിരുന്ന പാർട്ടി ബി ജെ പിയും അത് മറക്കാതിരുന്നത് അവിടെ ഏത് കിരൺ റിജിജു എടുത്തു പറഞ്ഞു, ഇന്നലെ പലവട്ടം എടുത്തു പറഞ്ഞു, മുനമ്പത്തെ വിഷയം ഇതോടുകൂടി പരിഹരിക്കപ്പെടും, മുനമ്പത്തെ വിഷയത്തിന് കൃത്യമായ സൊല്യൂഷൻ ഉണ്ടാകും, മുനമ്പങ്കാരുടെ പ്രശ്നങ്ങൾ ഇതോടെ തീരും എന്ന് എടുത്തെടുത്ത് പറയുന്നതിന് എവിടെയോ ഇന്ത്യയിലെ ഇന്ത്യയിലെ ഏതെ ഏതോ അങ്ങേയറ്റം കിടക്കുന്ന സ്റ്റേറ്റിലെ കിരൺ റിജിജുവിന് സാധിക്കുമെങ്കിൽ മുനമ്പം വിഷയമല്ലായിരുന്നു ഈ നമ്മുടെ ഇവിടെ ആ അവിടുത്തെ ആ ബഹുമാന്യനായ എം പിയുടെ വിഷയം. അവിടുത്തെ പള്ളി പൊളിഞ്ഞു കിടക്കുക കേട്ടോ. ആ ഇവിടെ ആ നമ്മുടെ ആ മണിപ്പൂരിലെ പള്ളി, അവിടെ മൊത്തം പള്ളിയും പൊളിഞ്ഞു. പുള്ളി അവിടെ പോയി, ഞാൻ അവിടെ പോയായിരുന്നു. സംവിധാനം ക്രിസ്ത്യാനിയെയും ഈ പറയുന്ന മുസ്ലിങ്ങളെയും കൂടെ തമ്മിൽ തല്ലിക്കുന്നതിന് വേണ്ടി എന്റെ പൊന്നിയേട്ടാ ക്രിസ്ത്യാനിയും മുസ്ലിമിനും തല്ലിക്കുന്നുണ്ട്, ഇവന്റെ വസ്തു കയ്യേറി വെച്ചിരിക്കുന്നു, സംസാരിക്കണമെന്ന് പറഞ്ഞു. സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഈ മുസ്ലിം ചേട്ടന്മാർ അവരുടെ നിലപാടിനകത്ത് എന്തെങ്കിലും വ്യത്യാസം വരുത്തിയോ? ആ മുസ്ലിം ചേട്ടൻ ആദ്യം ആ കുഞ്ഞാലിക്കുട്ടിയും ആ തങ്ങളും കൂടെ പൊതിഞ്ഞു വെച്ച് പറയാൻ ശ്രമിച്ചപ്പം ആ വിപ്ലവം ഷാജിയും ആ ഇ ടി മുഹമ്മദ് ബഷീറോട് എന്തുവാ പറഞ്ഞേ? അത് വക്കഫിന്റെ ഭൂമി തന്നെ, ആരും അതിന് പൊതിഞ്ഞു വെച്ച് പറയുകയൊന്നും വേണ്ട, ആ ഭൂമിക്കകത്ത് ഇനി എന്ത് വിഷയം വന്നാലും അത് ഞങ്ങൾക്ക് വേണം, അതിനകത്ത് കഴിഞ്ഞുള്ള കോംപ്രമൈസേ ഉള്ളൂ, ഇതല്ലേ പറഞ്ഞത്. പിന്നെ എവിടെ എങ്ങനെയാ മൈത്രി ഉണ്ടായത്? അവിടെ എവിടാ കൊച്ചാട്ടാ മൈത്രി? അവർക്ക് അവരുടെ ഭൂമി വേണം, അവരുടെ ന്യായം അതേ ഉള്ളൂ, അവരുടെ കാര്യം കഴിഞ്ഞുള്ള മൈത്രിയേ ഉള്ളൂ. ഇത് അനുവദിച്ചു കൊടുക്കാൻ പറ്റത്തില്ലെന്നാ പറഞ്ഞേ. എവിടെയും ഈ പറയുന്ന പോലെ വോട്ടുണ്ട് അല്ലെങ്കിൽ കൂട്ടായ്മയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വല്ലവന്റെയൊക്കെ വസ്തു അടിച്ചെടുക്കുന്നതിനും അത് ഇന്ത്യയിലുടനീളം നടത്തുന്നതിനും നടക്കത്തില്ല. മത്സ്യത്തൊഴിലാളിയുടെ വസ്തു കാശ് കൊടുത്ത് മേടിച്ച വസ്തു, പറക്കുവാന്റെ കയ്യിൽ നിന്ന് മേടിച്ച വസ്തു, അതവർക്ക് ന്യായമുള്ള വസ്തു, അത് തിരിച്ചു കൊടുക്കണമെന്ന് പറയുമ്പം അതൊക്കത്തില്ല എന്ന് പറയുന്ന ആ കാര്യം സംസാരിക്കേണ്ട. ഇനി നമുക്ക് മതേതരത്വമാണെന്ന് പറയുന്ന മുസ്ലിമിനെയാണോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിനെയാണോ വേണ്ടത്? അല്ലെ അവരുടെ കൂടെ ആണോ നിൽക്കുന്നത്? നിങ്ങൾക്ക് വോട്ടായിരിക്കും പ്രശ്നം. നിങ്ങൾ നിൽക്കുന്ന പാർട്ടിക്കകത്ത് ഈ പറഞ്ഞ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ആയിരിക്കും വിഷയം. മുനമ്പത്തുകാരൻ അവന്റെ ഭൂമിയാ വിഷയം. നിങ്ങളെ മുനമ്പത്തുകാരനാ പാർലമെന്റിൽ എത്തിച്ചത്. അപ്പൊ നിങ്ങളത് മനസ്സിലാക്കണം. അതുകൊണ്ട് നിങ്ങൾ അവരുടെ കൂടെ നിൽക്കേണ്ടത്. നാളെ കാലത്തെ ഈ ഇവരുടെ കൂടെ നിന്നാൽ നിങ്ങൾക്ക് വേറെ നേട്ടം ഉണ്ടാവും. പക്ഷെ അധികാരത്തിൽ വരുന്നതിനും അപ്പം ഇപ്പോഴത്തെ ലോക്സഭ എം പി ആവുന്നതിനും നിങ്ങൾക്ക് എം എൽ എ ആവുന്നതിനും ഒക്കെ സാധിച്ചത് ഇതുപോലെ നിങ്ങളുടെ കൂടെ നിന്ന സാധാരണക്കാരൻ നിങ്ങളെ വോട്ട് ചെയ്താണ്. അവരുടെ ഏറ്റവും വേണ്ടപ്പെട്ട വിഷയം, ഒരു മനുഷ്യന്റെ ഏറ്റവും വേണ്ടപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ ഭക്ഷണം, കിടപ്പാടം, പാർപ്പിടം ഒക്കെയാ. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം പാർപ്പിടം തന്നെയാണ്. രണ്ടു രണ്ടു ദിവസം നമുക്ക് ഭക്ഷണം കഴിച്ചില്ലെങ്കിലും കിടക്കാം. കയറി കിടക്കാൻ ഒരിടം എവിടെ ഇരുന്നാലും, നമ്മളുടെ എറണാകുളത്ത് ഇരുന്നാലും കോഴിക്കോട് ഇരുന്നാലും ബോംബെയിൽ ഇരുന്നാലും ഡൽഹിയിലിരുന്നാലും ദുബായിലിരുന്നാലും നമ്മുടെ മനസ്സിൽ നമ്മുടെ വീടെന്നുള്ള സങ്കല്പമുണ്ട്. നമ്മുടെ മനസ്സ് എപ്പോഴും നമ്മുടെ വീട്ടിലായിരിക്കും. ആ വീടാണ് നഷ്ടപ്പെടുന്നത്, ആ ഭൂമിയാണ് നഷ്ടപ്പെടുന്നത്. അതിനാണ് നിങ്ങളോട് കരഞ്ഞു പറഞ്ഞത്. നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് കരഞ്ഞു പറഞ്ഞത്. നിവൃത്തി ഉണ്ടെങ്കിൽ, അതിനെ എതിർക്കാൻ ശക്തി ഉണ്ടെങ്കിൽ, അതിന്റെ രീതിയിൽ പോകാൻ സാധിക്കുമെങ്കിൽ, മറ്റിടത്തേക്ക് ആ സംവിധാനം മാറ്റുവാൻ സാധിക്കുമെങ്കിൽ നിങ്ങളെ കാലെ പിടിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ പരിഗണിച്ചില്ല. നിങ്ങൾ പരിഗണിച്ചത് നിങ്ങൾ മുതലാളിമാരുടെ കൂടെ, അല്ലെ അധിനിവേശക്കാരുടെ കൂടെ, അല്ലെങ്കിൽ ന്യായമില്ലാത്തവന്റെ കൂടെ നിന്നു. നിന്നത് ആ ഈ ഒരു ദിവസം ഒരു വൈകുന്നേരത്ത് ഞങ്ങളുടെ വിഷയത്തിൽ നിന്ന് ഞങ്ങളുടെ വിഷയം ഒന്ന് കാണാൻ വരണമെന്ന് പറഞ്ഞ ഇൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഒരു ഫോൺ കോളിന്റെ കെയർ ഓഫിൽ അവിടെ ചെന്ന് നിങ്ങളെ ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു, ഇത് തീരുന്നിടം വരെ നിങ്ങളുടെ കൂടെ ഞാൻ ഉണ്ടാവും, ഞാൻ എം പി ആണെങ്കിൽ ഉണ്ടാകും, കേന്ദ്രമന്ത്രി ആണെങ്കിൽ ഉണ്ടാവും, ഇതിനകത്ത് കേന്ദ്രത്തെ ഇതിനകത്ത് ഇടപെടിയിക്കും എന്ന് പറഞ്ഞു. എന്നാൽ അദ്ദേഹം വേറെ കാര്യം കൂടെ പറഞ്ഞു. ഈ ചർച്ചയെല്ലാം കഴിഞ്ഞപ്പോൾ കെ സി വേണുഗോപാലിന്റെയും ബി സി വേണുഗോപാലിന്റെയും ഈ പറയുന്ന കൊച്ചാട്ടന്റെ എല്ലാം ചർച്ച കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇവിടെ പ്രമേയം പാസ്സാക്കിയല്ല, ആ പ്രമേയം അറബിക്കടൽ അല്ലേ, അപ്പൊ അത് എതിർത്തു, അത് അങ്ങനെ പറഞ്ഞുകൂടാ, പിന്നെ എങ്ങനെയാ പറയണ്ടേ, അറബിക്കടലിൽ കിടക്കുമല്ലേ കഴിഞ്ഞ ഇവിടെ നിയമസഭയെ പാസ്സാക്കിയ പ്രമേയം, അനുകൂലമായിട്ടുള്ള പ്രമേയം, ഒരു കാര്യവും ഉണ്ടായിട്ടല്ല, എന്നാലും ഞങ്ങള് നിങ്ങളുടെ കൂടാണ് എന്ന് ഒരു വലിയ നിയമനിർമ്മാണ സഭയിൽ ഒരു അർത്ഥവുമില്ലാത്ത ഒരു പ്രമേയം വരെ പാസ്സാക്കി ഈ പാവത്തുങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടി ഈ എൽ ഡി എഫും യു ഡി എഫും ഒക്കെ നിന്നിട്ട് ഇന്നലെയും ചെന്നിരുന്ന് സമയമായപ്പോ പറ്റിക്കാൻ നോക്കുക. ഈ പണ്ട് പലവട്ടം പറ്റിച്ചതുപോലെ അവിടെ പ്രശ്നമുണ്ട്, ഇവിടെ പ്രശ്നമുണ്ട്, മോദി പള്ളി പൊളിക്കുന്ന ആളാ, മോദി ക്രിസ്ത്യാനിയുടെ ചോറ് വാരി തിന്നുന്ന ആളാ, അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ആളാ, വിഷയം ഉണ്ടാക്കുന്ന ആളാ, ഈ രീതിയിൽ രാഷ്ട്രീയം കൊണ്ട് പോകും. അതൊക്കെ പോയി, നടക്കത്തില്ല. ഇന്നലത്തെ വൈകിട്ടത്തെ മുദ്രാവാക്യം വേണമെങ്കിൽ ഈ കൊച്ചാട്ടനെ ആരെങ്കിലും ഒക്കെ എന്തൊന്ന് ഇട്ടു കൊടുക്കും, അല്ലെങ്കിൽ നമ്മൾ വേണമെങ്കിലും ഒന്ന് ഇട്ടു കൊടുക്കാം. അവിടുത്തെ ആൾക്കാരുടെ വികാരം, അവരുടെ രീതി, അവരുടെ മാറ്റം, അവരാരെ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഇനി അവിടെ ചെന്ന് കുത്തിയിരിക്കാനോ അല്ലെങ്കിൽ ആ പ്രദേശത്തോ എന്നാൽ എം പി ആണെന്ന് നോക്കത്തില്ല. മത്സ്യത്തൊഴിലാളികളുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ അവർ ഈ അവരുടെ ഈ പങ്കായമുണ്ട്, പങ്കായം എടുത്ത് വെച്ച് ഇവനെ അറിഞ്ഞ് മൂപ്പിക്കും. അതാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഏതായാലും ഇരട്ടത്താപ്പൊക്കെ പൊളിഞ്ഞു, എം പിയുടെ കരച്ചിൽ തീർന്നു. ആ സുരേഷ് ഗോപി ഏറ്റെടുത്തു. മുനമ്പത്തുകാർക്ക് വിശ്വാസമായി. തൃശ്ശൂർ പൂരം അവർ ഇന്നലെ അവിടെ നടത്തി എന്നാണ് നമുക്ക് കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്.
യെസ്, അവരുടെ ആ ഒരു സന്തോഷ പ്രകടനം കണ്ടാൽ തന്നെ അറിയാം എത്രമാത്രം ആശ്വാസ വാർത്തയാണ് ബില്ല് പാസ്സായി എന്നുള്ളത് അവരെ സംബന്ധിച്ചത്. ആ അങ്ങനെയുള്ളിടത്താണ് അതൊരു വിഷയമേ അല്ല എന്ന് ഹൈബി ഈഡൻ എം പിയെ പോലെയുള്ളവർ പറയുന്നത് എന്നതാണ് വിരോധാഭാസം. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.